വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവുമായി മൂന്ന് പേർ അറസ്റ്റിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി മൂന്ന് പേരാണ് വണ്ടൂരിൽ അറസ്റ്റിലായത് കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് സ്വദേശി മുതുകോടൻ സമീർ ബാബു കോഴിക്കോട് പെരുമണ്ണ കോട്ടത്തായം സ്വദേശി കോവിലകത്ത് പറമ്പിൽ അക്ബർ ബാലുശ്ശേരി കായലം സ്വദേശി അമ്പലത്ത് വീട്ടിൽ മുഹമ്മദ് ഷബീർ എന്നിവരെയാണ് എസ് എ സജി എം അറസ്റ്റ് ചെയ്തത് പ്രതികളിൽ നിന്ന് ചാക്കിലായി സൂക്ഷിച്ച എട്ട് കിലോ കഞ്ചാവും പിടിച്ചെടുത്തു നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രാഹാമിൽ ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ ദീപു കുമാറിന്റെ നേതൃത്വത്തിൽ വണ്ടൂർ പോലീസും ഡാൻസ് ഓഫ് ടീമും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ഇന്നലെ രാത്രി ഏഴരയോടെ വണ്ടൂർ കൂരിക്കുണ്ട് ബൈപ്പാസ് റോഡിൽ വെച്ചാണ് പ്രതികൾ പിടിയിലായത് ബഷീറും അക്ബറും സ്കൂട്ടറിൽ ചാക്കിലായി കൊണ്ടുവന്ന കഞ്ചാവ് ഇടനിലക്കാരനായ സമീർ ബാബുവിന് കൈമാറുമ്പോഴാണ് പ്രതികൾ പിടിയിലായത് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നിരോധിത പുകയില ഉൽപ്പന്നം വിൽപ്പന നടത്തിയതിന് സമീർ ബാബുവിന് കരുവാറക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട് പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി എ എസ് ഐ സിനി സി പിഒമാരായ അജിത് കുമാർ ബൈജു നിസാമുദ്ദീൻ ഇർഷാദ് രാജ് എന്നിവരും ഡാൻസ് ഓഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി ആഷിഫ് അലി ജിയോ ജേക്കബ് എന്നിവരും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത് ഈ ചാനൽ വണ്ടൂർ നടക്കാവിൽ ഹോസ്പിറ്റൽ അക്കാദമി ഓഫ് പാരാമെഡിക്കൽ സയൻസസ് നടക്കാവിൽ ഹോസ്പിറ്റൽ ബിൽഡിംഗ് വളാഞ്ചേരി മലപ്പുറം ഫോൺ നമ്പർ സീറോ ഫോർ നയൻ ഫോർ ടു സീറോ എയ്റ്റ് ഫോർ സീറോ വൺ സീറോ സെവൻ സീറോ സീറോ സെവൻ ഡബിൾ വൺ ഡബിൾ വൺ